ഓ, കോഹ്ലിൻ്റെ പണ്ടത്തെ. അപ്പോൾ ഗ്രില്ല് അക്കും അഫ്രാവും കൂടി തന്നെ സെറ്റാക്കി.
Hello guys, welcome back to our channel Akkus Talkz.
Hello guys, welcome back to our channel Akkus Hello guys, അപ്പോൾ നമ്മ ഇന്ന് വന്നിട്ടുള്ളത് അതിൻ്റെ കിറ്റ് unboxing നോക്കാനാണ്. ഇതാണ് ഞാൻ പരിചയപ്പെടുത്തിയത് അഫ്ര അതിൻ്റെ ദീദി. പപ്പു കണ്ടല്ലോ.
Kit unboxing ചെയ്യാൻ ചൊല്ലിട്ട് പപ്പ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട് എന്ന് തോന്നുന്നു.
ആ
എന്തിൻ്റെ സ്ക്രിപ്റ്റ് ആണെന്ന് വെച്ചാൽ കണ്ടം ബ്രദേഴ്സിൻ്റെ ആണ്. നമുക്ക് പോയിട്ട് നോക്കാം പപ്പാനെ. ഗൈസ്, പപ്പയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്.
ഇവിടെ പപ്പയുടെ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ ക്രിക്കറ്റ് കിറ്റ്. ഹെൽമെറ്റ് വേറെ എന്നായിട്ട് ഇത് ഹെൽമെറ്റ് ഇട്ടില്ല. ഹെൽമെറ്റ് ഫിറ്റാക്കാനുണ്ട്. തുറക്ക് നോക്കാം, തുറക്കട്ടാ.
ഒരു കാര്യം ചെയ്യ് അഫ്ര, മോള് വാ. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ അക്കുവിൻ്റെ കിറ്റ് unboxing. ഇത് നമ്മൾ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി മൂന്നിന് ഇവൻ്റെ എട്ടാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് ഞാൻ ഗിഫ്റ്റ് ചെയ്തതാണ്. അക്കു, എന്തായിരുന്നു അന്നത്തെ ഒരു അവസ്ഥ എൻ്റെ?
എനിക്ക് നല്ല ഹാപ്പിയാണ്. തരുമ്പോ ഞാൻ ഇങ്ങനെ നെട്ടി. ഉമ്മ, I love you papa.
അതന്നെ, കിറ്റുക്കും വേണ്ടിട്ട് തന്നെ ആശിച്ചിട്ട് എപ്പോഴും നിൽക്കുന്നതന്നെ.
Thank you, love you too.
പപ്പ ചെല്ലി ഒമ്പതാമത്തെ വയസ്സിന് തരാം, എട്ടാമത്തെ വയസ്സിന് കിട്ടിയെന്ന് പറയുമ്പോ അക്കുക്ക് ഭയങ്കര സന്തോഷായി. പമ്പ് കളിക്കുന്ന.
ഓക്കെ, അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഏ ഓക്കെ, റെഡി. അപ്പോൾ എന്താ ആദ്യം എന്ത് അൺബോക്സ് ചെയ്യുന്നത്? ഹെൽമെറ്റിൻ്റെ അല്ലെങ്കിൽ മറ്റേതാ?
ഇതന്നെ
Helmet അല്ല ഇത്.
ആ ഓക്കെ, ചെയ്തോ.
ചുമ്മാ ഒന്ന് തുറക്കണം.
അക്കോ, ഇതേത് കമ്പനീൻ്റെടാ?
കമ്പനി
വീഡിയോ
വായിച്ചോക്ക്. ബി ഡി എം അല്ലേ? അക്കോ ഇങ്ങോട്ടേക്കാ. അവരാ
ബാറ്റായി.
ആദ്യം തന്നെ എടുത്ത ബാറ്റ് അല്ലേ?
അത് അതന്നല്ലേ
ഓക്കെ,
പാഡ്,
പാഡ്.
അപ്പോൾ അൺബോക്സ് ചെയ്തോ? നിങ്ങൾ ചെയ്തോ?
അടുത്ത സാധനം
അല്ല, ഇടക്ക് പപ്പാനെ കാണിക്കണ്ടേ? മനസ്സിലായോ?
ഗ്ലൗസ്.
ആ, അപ്പോൾ ഗ്ലൗസ് ഓപ്പൺ ആക്ക്, കാണിക്ക്.
അടുത്ത വണ്ടി കാണിക്കാം.
ആ ഓക്കെ ഓക്കെ, കണ്ട് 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 ബോധിച്ചു. ആ
ലാസ്റ്റല്ലേ
ഇതെന്താ പപ്പ?
അത് ആ ടൈസിൻ്റെ ടൈസിൻ്റെ അല്ലേ? Ties pad.
ഇത് കൈന്റെ
ഇത് കൈ
ഓക്കെ അഫ്ര, അടുത്തത്.
എങ്ങനെ അടുത്തത് നമ്മളെ അന്തിക്കാടാണ്.
ഓക്കെ, ആ അത് വെച്ചോ, അടുത്ത വയ്ക്കോ.
അന്തിവേട് പൊട്ടിക്കാനല്ല. അപ്പോ
ഹെൽമെറ്റ് സെറ്റ് ആക്കാനുണ്ടല്ലേ? എടുത്തോ എടുത്തോ, എല്ലാം എടുത്തു, മൊത്തം എടുക്ക് എടുക്ക് എടുക്ക്.
അതിൻ്റെ
അതിലേക്ക് എന്ത് സെറ്റ് ചെയ്യാനുള്ളത് അവിടെ
ഇത് സെറ്റാക്കാനോ?
ഇത് ഈ സാധനം ഇങ്ങനെ നുറുക്കിയിട്ട് സെറ്റാക്കാം.
ആ ഓക്കെ, അതിൻ്റെ ഗ്രിൽസ് സെറ്റ് ചെയ്യാനുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് സെറ്റ് ചെയ്യാം, മൊത്തം റെഡിയാക്കാം.
പപ്പ
അപ്പോൾ ഗ്രില്ല് അക്കും അഫ്രാവും കൂടിയിട്ട് തന്നെ സെറ്റാക്കി അല്ലേ അക്കോ? ഓക്കെ, അക്കു ഷൂട്ട് ഷൂട്ട് ആദ്യം ഷൂട്ട്.
ഷൂ കൊട്ടുന്നു. ഏ ഷൂ ഇടണോ?
നിൻ്റെ ഇഷ്ടമുള്ള കേട്ടോ, അതാ പ്രശ്നമില്ല.
ഇതിടാ, അതില്ല.
നമുക്ക് നല്ലൊരു ഷൂ വാങ്ങാവേ. എനിക്ക് ക്രിക്കറ്റിന് പറ്റിയ നല്ല ഷൂ വാങ്ങാം നമുക്കിപ്പോൾ. ഇപ്പോൾ ഇത് മതി. ബാറ്റ് സ്ട്രോക്ക് ആക്കിയിട്ടല്ലോ, ബാറ്റ് സ്ട്രോക്ക് ആക്കണം. സ്ട്രോക്ക് ആക്കാണ്ട് നമ്മൾ ഈ ലെതർ ബോൾ ഉപയോഗിക്കാൻ പാടില്ല, സ്റ്റിച്ച് ബോൾ ഉപയോഗിക്കാൻ പാടില്ല, സ്ട്രോക്ക് ആക്കാണ്ട്. അപ്പോൾ സ്ട്രോക്ക് ഇതുവരെ ആക്കാത്തതുകൊണ്ട് പുതിയ ബാറ്റല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് ടെന്നീസ് ബോൾ ജസ്റ്റ് രണ്ട് ബോൾ ഞാൻ നിൽക്കട്ടെ, tennis ball. Okay, come on.
എനിക്ക് വേണ്ടിട്ട് എല്ലാവരും പ്രാർത്ഥിക്കാം, അത്രേ ഉള്ളൂ.
ആ അതാണ് അഫ്ര എന്താ പറഞ്ഞത്?
എന്ത് പറയുന്നില്ല. ഓനെ ഓൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു കോഹ്ലിന്റെ ഫാനല്ലേ, അപ്പോൾ കോഹ്ലിനെ പോലെ തന്നെ ഒരു പ്ലെയർ ആവട്ടെ.
ആ
അവൻ്റെ തല തന്നെ പൊട്ടി.
ഭയങ്കര വെയിൽ. എന്തായാലും അക്കുവിൻ്റെ കുറച്ച് പ്രകടനം നിങ്ങൾ കണ്ടു. പ്രകടനം എന്ന് പറയാനില്ല, അക്കു ആദ്യമായിട്ടാണ് കിറ്റണിഞ്ഞിട്ട് ബാറ്റ് ചെയ്തത് അല്ല ഫ്രണ്ട് പറഞ്ഞു.
ആ, ആദ്യമായിട്ട് തന്നെ മോശമില്ല, നല്ലൊരു പ്രകടനം.
അതൊന്ന് സെറ്റാക്കണം. പക്ഷെ നമുക്ക് അതിനുള്ള സെറ്റാക്കാനുള്ള ഒരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ പറഞ്ഞോ. ഏ അതിനുള്ളൊരു സംഭവം കിട്ടിയില്ല നമുക്ക്. അതുകൊണ്ട് എന്തായാലും ഇൻഷാ അള്ളാ അതിന് ശ്രമിക്കും. അപ്പോൾ അക്കോ എന്ത് പറയാനുള്ളത്?
ഒന്നുമില്ല, ഒന്ന് കാണിച്ചാലേ.
എന്തിപ്പാ? ഓ, കോഹ്ലിൻ്റെ പണ്ടത്തെ. നീ എന്ത് സെഞ്ചുറി അടിച്ചാ?
എന്നെ അടിക്കല്ലേ ഇൻഷാ അല്ലാ.
ശുഭാപ്തി വിശ്വാസം അല്ലേ? അപ്പോൾ ഓക്കെ, അക്കുവിൻ്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.